താഴെ കൂടല്ലേ? അങ്ങനെ കൊഞ്ച് ഉൾക്കാനം കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തൊന്നും ഇല്ലേ? ഇല്ല. മാറിക്കേ, മാറിക്കേ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങള് നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു, ഒരു ആ, എന്തായിരുന്നു പെറ്റ്സിന്റെ. അന്ന് അവിടെ നല്ല അടിപൊളി കൊഞ്ചിനെ കണ്ടുകൊണ്ട് ഞാൻ കൊഞ്ചിനും ഒരു ചെറിയൊരു അക്വേറിയത്തിനും ഓർഡർ ചെയ്തായിരുന്നു. സാധനത്തിന് ഇന്നാ കിട്ടിയത്. അതുകൊണ്ട് ഇതാണ് ഞങ്ങളെ കൊഞ്ച്. അടുത്ത് കാണിച്ചത് കാണോ?
ആ, ക്ലിയർ ആയിട്ട് കാണും. ആ ആ ആ ആ.
ഇത് ഇത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ വളരുമെന്ന് പറയുന്നത് എന്തോ അറിയത്തില്ല.
ആ ആ.
ഏതായാലും ഇതിനെ വളർത്താൻ വേണ്ടി ഒരു ചെറിയ അക്വേറിയം കൊഞ്ചുമായിട്ടാണ് മേടിച്ചത്. മേടിച്ചത് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
കഴി, കഴി, കഴി.
എന്റെ എന്ത് റിസൾട്ട് ഉണ്ടായാലും അറിയിക്കാം. വരും വീഡിയോകളിലേ എല്ലാം അറിയിക്കാം. കാണാമല്ലോ. ക്ലിയറല്ലേ?
ആ, കണ്ടു കണ്ടു.
ക്ലിയറല്ലേ? നല്ല അടിപൊളി മഴയാ. മഴയെന്നാണ് ഞാൻ വന്നത്, കണ്ടില്ലേ? അടിപൊളി മഴ, പ്രതീക്ഷിക്കാതെ മഴ. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ നല്ല വെയിലായിരുന്നു, ഇപ്പൊ മഴയായി. ഞാൻ അതിനകത്ത് ഇടാൻ വേണ്ടി ചെറിയ രണ്ട് പായൽ തന്നിട്ടുണ്ട്. ഈ പായലിട്ടാൽ മതി, പ്രത്യേകിച്ച് ഇതിന് തീറ്റയായിട്ടൊന്നും ഇക്കുറേന്ന് പറഞ്ഞാൽ അതിത്തിലേ പിടിച്ച് ചമ്മൂത് പിടിച്ച് ആയിടല്ലോ. ഇപ്പൊ ചെറിയൊരു അക്വേറിയം ആ കൊഞ്ചിനിടാൻ വേണ്ടി പറഞ്ഞു കഴിച്ചായിരുന്നു. ചെറിയ അക്വേറിയം. ഇപ്പൊ പ്രൈസ് ഒന്നും പറയുന്നില്ല, കാര്യം വേറൊന്നുമല്ല. പ്രൈസ് പറയുമ്പോൾ പലയിടത്തും പല റേറ്റ് ആയിരിക്കുമല്ലോ. പിന്നെ ഗ്ലാസിന്റെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഇതിന് റേറ്റ് വരുന്നത്. എന്ത് ഞാൻ മേടിച്ച റേറ്റ് ഒന്നും പറയുന്നില്ല. അങ്ങനെയാണ് കൊഞ്ചാണ്ട ചമ്മൂനെ ഏൽപ്പിച്ച്. ചമ്മു കൊഞ്ചങ്ങനെ ഉണ്ട്, കൊള്ളാമോ? ഒന്ന് കാണിച്ചോ, ക്യാമറ കാണിച്ച്, ക്യാമറ കാണിച്ച്.
കൊഞ്ച് ചാടുന്ന കൊഞ്ച് ചാടുന്ന പോലെ ഈ ചമ്മന്തി ചാടും.
ശവരം ചാട്. എന്നാലും നമുക്കിത് കഴുകി ഒന്ന് ഇട്ട് നോക്കാം. നമുക്ക് കഴുകാം. കഴുകാം. ഇത് പശയൊക്കെ ഇതിൽ കിടന്നല്ലേ, ഇത് കഴുകി.
പ്രില്ലിന്റെ പരസ്യമാണോ?
ഏ
പ്രില്ലിന്റെ പരസ്യം.
ഇല്ലോ, ഇല്ലാണ് അവിടെ ഇരിക്കുന്നത്.
പ്രില്ല്.
എന്റെ പരസ്യം ചെയ്തിട്ട് നമുക്കെന്താ കിട്ടാറ്? ഇനി പശയുടെ അഴുക്കൊക്കെ കാണും. അവൻ പറഞ്ഞു കുഴപ്പമില്ല, വെള്ളം ഒഴിച്ചാൽ കിട്ടാൻ വഴിയെന്ന് പറഞ്ഞു. എന്നാലും ഒന്ന് കഴുകിയേക്കാം. വെക്കാൻ ഇതുവരെ സ്ഥലം റെഡിയാക്കിയില്ല. പെട്ടെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ പോയങ്ങ് മേടിക്കുമായിരുന്നു. ചെയ്ത് വെക്കുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. കഴിയുന്നതൊക്കെ സൂക്ഷിച്ച് വേണം, കൈ മുറിയരുത്. ചെറിയ അക്വേറിയമുണ്ട്, കുഴപ്പമില്ല, അവിടെ വേണമെങ്കിലും വെക്കാം.
വെള്ളം ഒഴിച്ചു വിടുന്നുണ്ടോ?
ഏഹ് കുറച്ച് വെള്ളം ഒഴിക്കാം. മീനാന്ന് പറഞ്ഞോ? മമ്മി പറയുവാന്നോ? ഇതിവിടെ പിന്നെ ഫിൽറ്റർ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ ഫിൽറ്റർ വെച്ചുള്ള വെള്ളമായതുകൊണ്ട് കുഴപ്പമില്ല. വെള്ളത്തിൽ തന്നെ ഇട്ട് നോക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. പിന്നെ പായലും കൂടെ കഴുകണം. പായൽ ചരുവത്തിനകത്ത് കഴുകുന്ന നോക്കി.
ആരെങ്കിലും
നമുക്ക് പായൽ കഴുകി ഒന്ന് എടുക്കാം. ഒരു അഴുക്കാത് അവിടെ ടാങ്കി കിടന്ന അഴുക്കെല്ലാം അവിടെ ആയത്. ഇത് മുഴുവൻ ഇപ്പോൾ ഇടുന്നില്ല തൽക്കാലം. എന്നാ വെളിയിലോട്ട് ഇട്ടേക്കാം.
വള കിടന്നിരിക്കും. ചമ്മൂസ് കൈ മാറ്റിക്കേ.
തൽക്കാലം ഇപ്പം നമുക്ക് ആവശ്യമുള്ള പായലെടുക്കാം.
ഇതാണ് ഇത് കഴിക്കുന്ന ആഹാരം.
ഇത് കഴിക്കുന്ന
വേറെ മറ്റേ ഇല്ല ഫിഷ് ഫുഡ് പോലുള്ള
അതൊന്നും ആവശ്യമില്ല. ഇത് വല്ല അധികം ഫുഡ് അധികം ഫുഡ് കഴിക്കുന്ന സാധനം അല്ലല്ലോ.
കൊഞ്ച്. ആ, ഇതിന്റെ കൂട്ടത്തിൽ മറ്റു മീനൊന്നും ഇടാൻ പറ്റത്തില്ലേ?
ഇതിൻ്റെ കൂട്ടത്തിൽ മറ്റേ മീൻ ഇട്ട് കഴിഞ്ഞാൽ അത് ബ്രീഡായി കഴിഞ്ഞാൽ ഇതിൻ്റെ മുട്ടയെ വേറെ മീൻ തിന്നും. ഇപ്പോൾ തൽക്കാലം ഇത്രയും മതി. പായൽ നമ്മളിപ്പോൾ അത്യാവശ്യം കുറച്ചേ എടുത്തുള്ളൂ. ഈ മീനെ ഇപ്പം പുതിയ ഇങ്ങോട്ട് കൊണ്ടുവന്നതായത് തൽക്കാലം കവറുമായിട്ട് ഇങ്ങനെ ഇടുക. നേരത്തെ മീനൊക്കെ വളർത്തിട്ടുള്ള കേട്ടോ.
മീനല്ല, ഇത് കൊഞ്ച.
ഇത് കൊഞ്ച. നേരത്തെ കളർ മീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അക്വേറിയം ഉണ്ടായിരുന്നു.
ചമേലി ഫസ്റ്റ് ടൈം ആണ്.
അല്ല, ആ ചമേലി ഫസ്റ്റ് ടൈം ആയിരുന്നു. ചമേലി വന്നതിന് ശേഷം മീനൊന്നുമില്ല. തൽക്കാലം ഞങ്ങളിവിടെ വെക്കഴിഞ്ഞോ വെക്കുന്ന സ്ഥലമാണ് കാണിക്കാം. തൽക്കാലം നമുക്ക് ഇവിടോട്ട് വെക്കാം. ഇവിടെ വെച്ച് നോക്കാം. ഇത് താങ്ങോ ഇല്ലയോ എന്തോ ഒന്നും അറിയത്തില്ല. തൽക്കാലം ഇവിടെ വെക്കാം. ഇതിലെന്താണ് ഫുള്ളായിപ്പോ ഊരി മാറ്റാനേ വേണിത്തില്ല. എന്നാ എന്നാ അപ്പുറത്ത് കൊണ്ടുപോകും. ഈ ബുക്ക് എന്തിനാ ഇവിടെ വെച്ചേക്കുന്നത്? ബുക്കൊക്കെ കൊണ്ടുപോകുന്ന പഠിക്കുന്ന സാധനങ്ങളൊന്നും ഇവിടെ വെക്കാൻ പാടില്ല. തുണിയും കൂടി ചേർത്തുണ്ടോ ഇവിടെ തുടച്ചത് ഇല്ലേ മേലെ? പിന്നെ അവിടെ ആ കുഞ്ഞിന്റെ സാധനം അവിടെ വെച്ച് കൊണ്ടുപോക്ക്. തൽക്കാലം ഈ സ്റ്റാൻഡേ വെച്ച് നോക്ക്. ഇതങ്ങനെ ഒടിഞ്ഞ് താഴെ പോവോ ഇല്ലയോ എന്തോ ഒന്നും അറിയത്തില്ല. ഇത് നമ്മുടെ സോണിയന്റെ ഫാബ്രിക്കേഷൻ ഞാൻ കുഴപ്പമില്ല. നമുക്ക് സോണിയണ്ണെ വീണ്ടും വിളിക്കേണ്ടി വരും. അടി അതിൻ്റെ അടി വശം പോവാം. നമുക്ക് തൽക്കാലം ഇപ്പം മുഴുവോട്ട് സെറ്റ് ചെയ്യാം. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇതിൻ്റെ എല്ലാ വരും വരാഴികളും പിന്നെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. എല്ലാ ദിവസവും ഇതുപോലെ ഇതുണ്ടെങ്കിലും നമ്മൾ അറിയിക്കും വീഡിയോയിലൂടെ. തൽക്കാലം ഇപ്പം ഇങ്ങനെ വെച്ച് വെള്ളമായിട്ടൊന്ന് സെറ്റാകാൻ വേണ്ടി ഇങ്ങനെ തന്നെ ഇട്ടേക്കോ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അഴിച്ചു വിടാം. ജമേലെ അഴിച്ചു വിടുന്നത് അല്ലേ? ജമേലി ജമേലിയാണ് അഴിച്ചു വിടുന്നത് അതോ? ആ ജമേലി അതിനെ ഉദ്ഘാടനം ഇവിടെ അഴിച്ചു വിടുന്നത്. അങ്ങോട്ട് നീക്കി വെച്ചേക്കാം. വെളിയിൽ നല്ല അടിപൊളി മഴ നടക്കുവാ കേട്ടോ. പേലം എത്ര എത്ര ഉണ്ടല്ലോ? അഞ്ചെണ്ണം ഉണ്ട് അല്ലേ?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം ഉണ്ട്. ഇത് പേരാണോ എന്തോ അറിയത്തില്ല. കുഞ്ഞ് അവിടെ ഇറങ്ങിയ കുഞ്ഞുങ്ങളായത് ഒരു ശകലം കൂടെ വളരുമെന്നാ പറഞ്ഞത്. ആ അപ്പൊ പിന്നെ അഴിച്ചു വിടാമോ?
അഴിച്ചുവിടാം. വലിയ തളർന്നില്ലേ?
പിന്നെ മുളകല്ലേ, മുളക് പൊടി എന്താ കയ്യിലാണ്.
എന്നാ ഇപ്പം കഴിച്ചു വിട്ടേക്കാം അല്ലേ? പിന്നെ മോളെ മില്ലി കയറണം. മില്ലിൽ ആള് വന്നു. അന്നേരം നമുക്ക് കൊഞ്ചിനെ ഇതിനകത്ത് അഴിച്ചു വിടാം. അന്നേരം ഇത് മുട്ടയിടോ ഇല്ലയോ എന്തൊക്കെയാന്ന് വരും വീഡിയോകളിലെല്ലാം അറിയിക്കുന്നതായിരിക്കും. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. എന്നാ ചമേലിയും തിത്തിലിയും കൂടെ ഉദ്ഘാടനം ചെയ്ത് കൈ കൊണ്ട് അഴിച്ചു വിടണം കേട്ടോ. താഴെ കൊണ്ടല്ലേ. അങ്ങനെ കൊഞ്ച് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തൊന്നും ഇല്ലേ?
നോക്കി.
ഇല്ല. മാറിക്കേ, നോക്കി പുറത്തോട്ട് മാറി.
കാണാം കാണാം, ക്ലിയർ.
ക്ലിയറാണോ? ഉണ്ടോ?
ആണ് നമ്മുടെ കൊഞ്ചും കുട്ടന്മാര്.
ഇതാണ് നമ്മുടെ കൊഞ്ച്. കുറച്ചുകൂടെ വളരുമെന്ന് പറയുന്നത്. നോക്കാൻ ഇനി വളരുമോ ഇല്ലയോ എന്ന്. ഏതായാലും ബ്രീഡാവണമെങ്കിലും എല്ലാം അറിയിക്കാം. എന്നാ കവറൊക്കെ കൊണ്ട് കളഞ്ഞത് കൊണ്ട്. അന്നേരം കൊഞ്ചിന്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇല്ല, കടിക്കത്തില്ല. അതിനകത്ത് കയ്യൊന്നുടല്ലേ. കൊഞ്ചിന്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി ആ ബ്രീഡാവോ മുട്ടയിടുമോ എന്നൊക്കെ നോ വരും ദിവസങ്ങളിൽ നോക്കാൻ നോക്കി എന്താ വെച്ചാൽ വീഡിയോയിലൂടെ അറിയിക്കുന്നതായിരിക്കും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. Okay, bye. അടുത്ത നല്ലൊരു വീഡിയോ എത്തുമ്പോൾ ഓക്കെ, ബൈ.